കഴിഞ്ഞ ദിവസമാണ് വയലിസ്റ്റ് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ അഭിമുഖം പുറത്തു വന്നത്. ഭർത്താവിന്റെയും മകളുടെയും മരണശേഷം ആറ് വർഷമായി ലക്ഷ്മി മൗനം പാലിക്കുകയായിരുന്നു. balabaskar മരണവുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി മൗനം പാലിക്കുന്നത് വിവാദമായതോടെയാണ് താരപത്നി പ്രതികരിച്ച് എത്തിയത്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ ഇനിയും അതുണ്ടാക്കും. പക്ഷേ തനിക്ക് താൻ കണ്ടത് മാത്രമേ പറയാനാകൂവെന്നും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കാനാകുമില്ലെന്നും ലക്ഷ്മി തുറന്നു പറയുകയാണ്. ലക്ഷ്മിയുടെ അഭിമുഖം വൈറലായതോടെ കലാഭവൻ സോബി പ്രതികരിച്ച് രംഗത്തെത്തുകയായിരുന്നു. ലക്ഷ്മി കൂടുതൽ കാര്യങ്ങൾ പറയുമെന്ന പ്രതീക്ഷ തനിക്കില്ല എന്ന് മഴവിൽ കേരളത്തിന് നൽകിയ പുതിയ അഭിമുഖത്തിൽ സോബി പറഞ്ഞത്. മാധ്യമങ്ങളോടല്ല ലക്ഷ്മി ആദ്യം പോയി സംസാരിക്കേണ്ടിയിരുന്നത്, ബാലുവിന്റെ മാതാപിതാക്കളോടായിരുന്നുവെന്നും ബാലുവിന്റെ വീട്ടുകാരുമായി ലക്ഷ്മിക്ക് ഒരു കണക്ഷനുമില്ല. ബാലുവിന്റെ പെങ്ങൾ മീര മരിച്ചപ്പോഴും അമ്മാവനും ബാലുവിന്റെ ഗുരുവുമായ വയലിസ്റ്റ് ബി ശശികുമാർ സാർ മരിച്ചപ്പോഴും ലക്ഷ്മി മാത്രമല്ല അവരുടെ കുടുംബത്തിൽ നിന്നും ആരും തന്നെ വന്നില്ല. ബാലുവിന്റെ മാതാപിതാക്കൾ നല്ല മനുഷ്യരാണ്. അവർക്ക് പൈസയുടെ ആവശ്യമില്ല. ബാലു ലക്ഷ്മി വിവാഹം നടത്തിക്കൊടുത്തതിൽ ഒരാൾ കൂടിയാണ് ഞാൻ. ലക്ഷ്മിയെ ചോദ്യം ചെയ്യണമെന്ന് ജോയ് നല്ല സ്ട്രോങ്ങായി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അർജുനെ അറസ്റ്റ് ചെയ്ത വാർത്ത പുറം ലോകം അറിയാൻ കാരണം തന്നെ ജോയിയാണ്. അദ്ദേഹം അതിനു പിന്നാലെ നടന്നു. എന്നോട് ജോയ് അന്ന് തന്നെ അപകട സമയത്തെ സംഭവങ്ങളെക്കുറിച്ച് പലതവണ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിയുടെ പെരുമാറ്റം കാരണമാണ് ബാലുവിന്റെ മാതാപിതാക്കൾക്ക് എതിർപ്പ്. ലക്ഷ്മി ആദ്യം പോയി സംസാരിക്കേണ്ടിയിരുന്നത് ബാലുവിന്റെ മാതാപിതാക്കളുമായിട്ടായിരുന്നു. ലക്ഷ്മി പ്രസ് മീറ്റ് നടത്തണമായിരുന്നു. അപ്പോൾ മാധ്യമങ്ങൾക്ക് അവർക്ക് ചോദിക്കാനുള്ളത് ചോദിക്കാമായിരുന്നു. ലക്ഷ്മി കൂടുതൽ കാര്യങ്ങൾ പറയുമെന്ന പ്രതീക്ഷ എനിക്കില്ല. ബാലുവിന്റെ മരണശേഷം ലക്ഷ്മിയെ ജോയി വിളിച്ചപ്പോൾ ബാലുവിന്റെ വീട്ടിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചു. അവൻ ഏതായാലും ചത്തില്ലേ, അവന്റെ കുറേ ആക്രി സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്ത് വിൽക്കൂ, എന്നിട്ട് വരാമെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അടുത്തിടെ ജോയ് അത് എന്നോട് വെളിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് സോബി പറയുന്നത്. പിന്നീട് ഫോൺ കോളുകളിലൂടെ ലക്ഷ്മിയുടെ അഭിമുഖത്തെക്കുറിച്ചും ബാലഭാസ്കറിന്റെ പിതാവ് ഉണ്ണിയും പ്രതികരിച്ചു. ലക്ഷ്മിയെക്കുറിച്ച് അടുത്തിടെ ജോയ് പറഞ്ഞത് ഇങ്ങനെയാണ്. എന്തിനെതിരായിട്ടാണ് ലക്ഷ്മി അഭിമുഖം നൽകുന്നത്? ലക്ഷ്മിയെ പിടിച്ച് ചോദ്യം ചെയ്താൽ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇവളാണ് അതിന് പുറകിലുള്ള മെയിൻ കക്ഷി എന്നൊക്കെ കഴിഞ്ഞ ദിവസം ജോയ് പറഞ്ഞിരുന്നു. പിന്നെ ലക്ഷ്മിയോട് നമുക്കൊന്നും ചോദിക്കാൻ പറ്റില്ല, കേട്ടിരിക്കാൻ പറ്റാവുന്ന പിതാവ് പറഞ്ഞു. വാഹനാപകടം തന്നെ ശാരീരികമായും മാനസികമായും ബാധിച്ചിരുന്നുവെന്നും യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മാസങ്ങൾ വേണ്ടി വന്നുവെന്നും ലക്ഷ്മി പുതിയ അഭിമുഖത്തിൽ വിശദീകരിക്കുന്നു. എന്നാൽ അഭിമുഖം വൈറലായതോടെ ലക്ഷ്മി പറയുന്ന പല കാര്യങ്ങളിലും വ്യക്തത കുറവുണ്ടെന്നാണ് പ്രേക്ഷകരിൽ പലരും കമൻറ്റ് ചെയ്യുന്നത്.